ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം ശ്രീ സത്യസായി സച്ചരിതം പ്രശ്നോത്തരി ഭാഗം 3, അധ്യായം 2. ഷിരഡി സായി പർത്തി സായി. 1. ജോഡ്യാദിപ്പള്ളി സോമപ്പ എന്ന നാമത്തിന്റെ ആന്തരികമായ അർത്ഥം എന്താണ്? ആദിപ്പള്ളി എന്നാൽ മൂലഗ്രാമം, അതായത് യഥാർത്ഥ സ്ഥാനം. അത് കൈലാസമാണ്. ശ്രീ പരമേശ്വരന്റെ വാസസ്ഥാനമാണ് കൈലാസം. ജോഡി എന്നാൽ രണ്ട്, സോമപ്പ എന്നാൽ ഉമയും മഹേശ്വരനും, അതായത് ശിവനും ശക്തിയും. സോമ എന്നാൽ സ പ്ലസ് ഉമ, ഉമാസഹിതം എന്നർത്ഥം. ഭഗവാൻ ശ്രീ സത്യസായി ശിവശക്തി സ്വരൂപമാണെന്നാണ് ഈ നാമത്തിന്റെ ആന്തരികമായ അർത്ഥം. 2. കൈലാസം എന്ന നാമത്തിന്റെ അർത്ഥം സ്വാമി വിശദീകരിച്ചത് എങ്ങനെയാണ്? കൈലാസം എന്നാൽ ഏറ്റവും വെടിപ്പായ, പരമപരിശുദ്ധമായ, അവികലമായ സ്ഫടികം, കളങ്കമില്ലാത്ത ഹൃദയത്തിന്റെ പ്രതീകമാണ് കൈലാസം. ഈ പരിശുദ്ധമായ ഹൃദയത്തിൽ പരമേശ്വരൻ കുടികൊള്ളുന്നു. 3. ബാഗപ്പള്ളി ഹൈവേക്ക് സമീപത്തുള്ള മനോഹരമായ സൗധത്തിന് പ്രേമകുടീരം എന്ന നാമം എങ്ങനെ ലഭിച്ചു? 1980-ൽ സർവധർമ്മ സ്തൂപത്തോടുകൂടി ശ്രീ സത്യസായി സേവാ ശിബിരം സായി ഭക്തർ നിർമ്മിച്ചു. 1980 നവംബർ 30-ന് സ്വാമി ശിബിരത്തിലെത്തി. അവിടെ നടക്കുന്ന സേവാപ്രവർത്തനങ്ങളെ അനുമോദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. അവർ സർവധർമ്മ സമന്വയ ട്രസ്റ്റിന് രൂപം നൽകി. സേവാസദനം, അനാഥമന്ദിരം, വൃദ്ധമന്ദിരം എന്നിവകൾ ഉണ്ടാക്കി. സേവന പ്രവർത്തനങ്ങൾ വിപുലമാക്കി. 1996 ജൂൺ 7-ന് ശിബിരം സന്ദർശിച്ച സ്വാമി അതിന് ശ്രീ സത്യസായി പ്രേമകുടീരം എന്ന് നാമം നൽകി. 2000 ജൂൺ 11-ന് സ്വാമി വീണ്ടും സന്ദർശനം നടത്തി. വൃദ്ധമന്ദിരവും ഗോശാലയുമാണ് ഗണേശക്ഷേത്രവും ഉദ്ഘാടനം ചെയ്തു. 4. ത്രേതായുഗത്തിൽ ഭരദ്വാജ മഹർഷിക്ക് വേദപഠനത്തിനു വേണ്ടി ദേവേന്ദ്രൻ നൽകിയ ഉപദേശം എന്താണ്? ഭരദ്വാജ മഹർഷി ഉത്സാഹത്തോടെ 100 വത്സരം വേദപഠനത്തിനായി ചിലവഴിച്ചു. പക്ഷേ പഠനം പൂർത്തിയായില്ല. അപ്പോൾ അദ്ദേഹം ദേവേന്ദ്രനെ തപസ്സു ചെയ്തു. ദേവേന്ദ്രൻ ദർശനം നൽകിയിട്ട് വേദം മുഴുവനും ഗ്രഹിക്കുക അസാധ്യമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിഷ്ഫലമായ ഈ കർമ്മത്തിൽ നിന്നും പിൻവാങ്ങി സവിതായാഗം നടത്തുവാൻ ഉപദേശിച്ചു. വേദപഠനത്തിലൂടെ മഹർഷി നേടാൻ ആഗ്രഹിക്കുന്ന ആത്മീയ പൂർണ്ണത ഈ യാഗത്തിൽ നിന്നും ലഭിക്കുമെന്ന് ദേവേന്ദ്രൻ ഉപദേശിച്ചു.
5. ഭരദ്വാജ മഹർഷിയുടെ യാഗത്തിൽ പങ്കെടുത്ത പാർവതി പരമേശ്വരന്മാർ അദ്ദേഹത്തിന് എന്ത് വരമാണ് നൽകിയത്? പാർവതി പരമേശ്വരന്മാർ ഭരദ്വാജ ഗോത്രത്തിൽ 3 പ്രാവശ്യം അവതരിക്കും. ആദ്യാവതാരത്തിൽ പരമേശ്വരൻ ഷിർദി സായിയായും രണ്ടാമത്തെ ജന്മത്തിൽ ഒരുമിച്ച് ശിവശക്തി സ്വരൂപമായി സത്യസായി ബാബയായും ഒടുവിൽ പാർവതീദേവി പ്രേമസായിയായും അവതരിക്കും എന്ന് അനുഗ്രഹം നൽകി. 6. ഭരദ്വാജ മഹർഷി യാഗത്തിന് പാർവതീദേവിയെ ക്ഷണിക്കാൻ പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? ശിവപാർവതിമാർ ആനന്ദ നടനം ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. മഹർഷിക്ക് കാര്യം പറയാൻ 7 ദിവസം അവസരം ലഭിച്ചില്ല. മഹാദേവ ദർശനം ലഭിച്ചുവെങ്കിലും ദേവീ കടാക്ഷം ലഭിച്ചില്ല. നിരാശനായ മുനി മടങ്ങിപ്പോകുമ്പോൾ കൈലാസത്തിലെ അതിശൈത്യത്തിൽ ഇടത് കൈയും കാലും തളരുകയും സംസാരിക്കാൻ സാധിക്കാതെ ആവുകയും ഇടത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ദേവി അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും തൻ്റെ കമണ്ഡലുവിൽ നിന്നും ജലമെടുത്ത് മുനിയുടെ തളർന്നുപോയ ഇടതുഭാഗത്ത് തളിച്ച് ചലനശേഷി നൽകുകയും ചെയ്തു. ശിവനും ശക്തിയും യാഗത്തിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പും നൽകി അനുഗ്രഹിച്ച് മുനിയെ യാത്രയാക്കി. 7. കർമ്മഫലം ഈശ്വരന് പോലും അവതരിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരും. ഒരു ഉദാഹരണം സ്വാമിയുടെ ജീവിതത്തിൽ നിന്നും നൽകുക. ഭരദ്വാജ മഹർഷി കൈലാസത്തിൽ വെച്ച് 8 ദിവസം ദേവിയുടെ അവഗണനയ്ക്ക് പാത്രമായി. അതിന് പ്രായശ്ചിത്തമായി ശിവശക്തി രൂപത്തിൽ സത്യസായി അവതരിക്കുമ്പോൾ സ്വാമിയുടെ ഇടതുഭാഗം തളരുമെന്നും ദേവിക്ക് മുനി അനുഭവിച്ചിരുന്ന സങ്കടം അനുഭവിക്കേണ്ടി വരുമെന്നും മഹാദേവൻ അരുളി. പവിത്ര തീർത്ഥം തളിച്ച് മുനിയെ സുഖപ്പെടുത്തിയതുപോലെ ശിവശക്തി അവതാരത്തിലെ ശക്തിയുടെ വശത്തുണ്ടാകുന്ന തളർച്ച മാറ്റുമെന്നും ഭഗവാൻ ഉറപ്പു നൽകി. മഹാദേവന്റെ അരുളപ്പാട് പോലെ 1963 ജൂൺ 29-ന് ശ്രീ സത്യസായി ബാബയുടെ ഇടതുഭാഗത്തിന് പക്ഷാഘാതമുണ്ടായി. ഒരാഴ്ചയ്ക്കുള്ളിൽ സ്വാമിക്ക് 4 ഹൃദയാഘാതങ്ങളുണ്ടായി. അങ്ങനെ 7 ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ജൂലൈ 6-ന് ഗുരുപൂർണിമ ദിവസം കസ്തൂരി, രാജാറെഡ്ഡി, കൃഷ്ണപ്പ എന്നിവർ സ്വാമിയെ സൂക്ഷിച്ച് താങ്ങി എടുത്ത് ഭജന ഹാളിൽ എത്തിച്ചു. സ്വാമിയുടെ അവസ്ഥ കണ്ട് കണ്ണീർ വാർക്കുന്ന ഭക്തജനങ്ങളോട് ഈ രോഗം താൻ സ്വീകരിച്ചതാണെന്നും ഒരു രോഗത്തിനും തന്നെ ബാധിക്കുവാൻ സാധിക്കുകയില്ലെന്നും അതിനാൽ ആരും പരിഭ്രമിക്കേണ്ടെന്നും സ്വാമി പറഞ്ഞു. അതിനുശേഷം ഒരു ടംബ്ലറിൽ നിന്നും വലത് കൈകൊണ്ട് ജലമെടുത്ത് ഇടതുഭാഗത്ത് തളിച്ച് സ്വാമി സ്വയം രോഗവിമുക്തനായി. സ്വാമിയുടെ ദിവ്യനാദത്തിൽ പ്രേമസ്വരൂപലാര എന്ന സംബോധന കേൾക്കുമാറായി. ഭരദ്വാജ മുനിക്ക് ഉണ്ടായ എല്ലാ അനുഭവങ്ങളും സ്വാമി പ്രഭാഷണത്തിലൂടെ വെളിപ്പെടുത്തിയതുകൊണ്ട് മാത്രമാണ് ലോകത്തിന് ഈ വിവരങ്ങൾ അറിയുവാൻ സാധിച്ചത്. താൻ ശിവശക്തി സ്വരൂപമാണെന്നും ഭരദ്വാജ ഗോത്രത്തിൽ അവതരിച്ചിരിക്കുന്നുവെന്നും സ്വാമി പ്രഖ്യാപിച്ചു. 8. ശ്രീ ഷിർഡി സായിബാബയുടെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. ശ്രീ സത്യസായി അത് വെളിപ്പെടുത്തിയത് എങ്ങനെ? 1990 സെപ്റ്റംബർ 28-ന് പ്രശാന്തി നിലയത്തിൽ വെച്ച് ഷിർദി സായിബാബയുടെ മാതാപിതാക്കൾ, ജനനം, ആദ്യകാല ജീവിതം എന്നിവയെക്കുറിച്ചെല്ലാം ശ്രീ സത്യസായി ബാബ വിസ്തരിച്ചു തന്നെ വെളിപ്പെടുത്തി. ഷിർദി സായിബാബയുടെ ജന്മദിനം സെപ്റ്റംബർ 28-നാണെന്ന് ലോകം അറിഞ്ഞത് അങ്ങനെയാണ്. ഷിർദി സായിബാബയുടെ മാതാപിതാക്കൾ ആരായിരുന്നു? ഷിർദിയിലെത്തുന്നത് വരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി ശ്രീ സത്യസായി എന്താണ് വെളിപ്പെടുത്തിയത്? വളരെ ഈശ്വരഭക്തരായ ഗംഗാഭവെ പിതാവും ദേവഗിരിയമ്മ മാതാവുമായിരുന്നു. വീടുപേക്ഷിച്ച് ഈശ്വരാന്വേഷണത്തിന് പോകുന്ന ഭർത്താവിനെ അനുഗമിച്ച ദേവഗിരി അമ്മ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയി. അയൽ ഗ്രാമത്തിലെ ഒരു സൂഫി ഫക്കീർ ഈ ശിശുവിനെ എടുത്ത് വളർത്തി. 1835 മുതൽ 1835 മുതൽ 1839 വരെ ഫക്കീറിൻ്റെ വീട്ടിൽ വളർന്ന ബാലനെ വെങ്കുശൻ എന്ന മഹാഭക്തനും പണ്ഡിതനുമായ പുണ്യാത്മാവിനെ ഏൽപ്പിച്ചു. 1951 വരെ നീണ്ട 12 വർഷം അദ്ദേഹം ബാലനെ സംരക്ഷിച്ചു. ബാലൻ ഷിർദിയിലും പിന്നെ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചു. ഒടുവിൽ ധൂഖേഡ എന്ന ഗ്രാമത്തിലെ ചാന്ദ്ഭായി പട്ടേലിനോടൊപ്പം ഷിർദിയിൽ വീണ്ടും എത്തിച്ചേർന്നു. 1853-ലായിരുന്നു അത്. അന്ന് മുതൽ 1918-ൽ മഹാസമാധി വരെ അവിടെ താമസിച്ചു. സായിബാബ എന്ന നാമത്തിൽ അദ്ദേഹം കീർത്തി നേടി.
10. മഹാസമാധിക്ക് മുമ്പ് സായി ഭക്തനായ അബ്ദുള്ളയോട് എന്ത് പ്രവചനമാണ് ഷിർഡി സായി നടത്തിയത്? ആദ്യത്തെ അവതാരം മഹാരാഷ്ട്രയിൽ, അടുത്ത അവതാരം മദ്രാസ് പ്രസിഡൻസിയിലെ ആന്ധ്രാപ്രദേശിൽ എന്ന് സ്വാമി അരുളി. 8 വർഷത്തിനു ശേഷം താൻ പുനരവതരിക്കുമെന്നും സത്യം എന്ന നാമം സ്വീകരിക്കുമെന്നും സായിബാബ പ്രഖ്യാപിച്ചു. 11. ഡോക്ടർ ഗാധിയയുടെ പ്രപിതാക്കന്മാരെപ്പറ്റി സ്വാമി എന്താണ് പറഞ്ഞത്? അത് എല്ലാ ഭക്തജനങ്ങൾക്കും ബാധകമാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഷിർഡി സായിബാബയുടെ അന്തരംഗ ഭക്തനായ കാക്കാ സാഹബ് ദീക്ഷിത്തിന്റെ പുത്രനായിരുന്നു MS Dikshit അഥവാ മാധവ് എസ് ദീക്ഷിത്. അദ്ദേഹത്തിന് ബാല്യത്തിൽ കടുത്ത തലവേദന ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിതൃ സഹോദരനായ ഹരി സീതാരാം ദീക്ഷിത് ബാലനെ ഷിർഡി സായിബാബയുടെ സമീപത്ത് കൊണ്ടുപോയി. സായിബാബ ധുനിയിൽ നിന്നും ഉധിയെടുത്ത് ബാലന്റെ നെറ്റിയിൽ പുരട്ടിയ ശേഷം പോ ഇവിടുന്ന് എന്ന് കൽപ്പിച്ചു. ബാബ തന്റെ കവിളിൽ ആഞ്ഞടിച്ചതുപോലെ തോന്നിയ ബാലൻ ഇനി ഒരിക്കലും താൻ ഷിർഡിയിൽ വരില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ ബാബ രോഗത്തോടാണ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതെന്നും പിന്നീട് രോഗം മാറിയപ്പോൾ ബോധ്യമായി. MS Dikshit 1961 October 23-ന് വിജയദശമി ദിനത്തിൽ പുട്ടപ്പർത്തിയിലെത്തി. പിന്നീട് അദ്ദേഹം 30 വർഷം വൃന്ദാവനിൽ താമസിച്ച് സേവനം നൽകി. ഡോക്ടർ ഗാധിയയ്ക്ക് സായിബാബയുമായുള്ള ബന്ധം എപ്രകാരം പ്രപിതാക്കന്മാരുടെ കാലം മുതലേ ഉള്ളതാണെന്നും അപ്രകാരം തന്നെയാണ് പ്രശാന്തി നിലയത്തിൽ എത്തുന്ന ഭക്തജനങ്ങളുടെ കാര്യവും നിരവധി പൂർവ്വജന്മങ്ങളിൽ ചെയ്ത പുണ്യത്തിന്റെയും സൽക്കർമ്മങ്ങളിലൂടെ നേടിയ സൗഭാഗ്യത്തിന്റെയും ഫലമായി ലഭിച്ച ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് കോടാനുകോടി ജനങ്ങളിൽ നിന്നും ചിലർക്കു മാത്രം പ്രശാന്തി നിലയത്തിൽ എത്താൻ സാധിക്കുന്നത് എന്ന് സ്വാമി പ്രഖ്യാപിച്ചു. 12. ഷിർഡി സായിയും സത്യസായിയും സർവവ്യാപിയായ ഈശ്വരൻ തന്നെ. ഉദാഹരണ സഹിതം സമർത്ഥിക്കുക. ഒരിക്കൽ ഷിർഡി സായി ദ്വാരകാമായിലിരിക്കുന്ന സമയം കാൺപൂരിൽ നിന്നും ഒരു ഭക്ത വന്ന് നമസ്കരിച്ചു. തന്റെ പിറന്നാളാഘോഷശേഷം നന്നായി നടന്നുവോ എന്ന് സായിബാബ തിരക്കി. മകന്റെ പിറന്നാളാഘോഷം നന്നായി നടന്നുവോ എന്ന് ബാബ തിരക്കി. അപ്പോൾ അവർ പറഞ്ഞു, ബന്ധുക്കൾക്കെല്ലാം ഭക്ഷണം വിളമ്പുന്നതിന് മുമ്പ് ഒരു വെള്ളിത്തളികയിൽ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഒരുക്കി പൂജാമുറിയിൽ ബാബയ്ക്ക് സമർപ്പിച്ചു. പക്ഷേ പിന്നീട് പൂജാമുറിയിൽ പോയപ്പോൾ ആ വെള്ളിത്തളിക അപ്രത്യക്ഷമായതായി കണ്ടു. അത് ഞങ്ങളെ ദുഃഖിതരാക്കി എന്ന്. അപ്പോൾ സായിബാബ തന്റെ തലയണയുടെ കീഴിൽ നിന്നും ആ പാത്രമെടുത്ത് അവർക്ക് നൽകി.
താൻ നിവേദ്യം സ്വീകരിച്ചുവെന്ന് ഭക്തയെ അറിയിക്കുന്നതിനായി ആ പാത്രം കൂടി കൊണ്ടുപോന്നുവെന്ന് സായിബാബ പറഞ്ഞു. ഷിർഡിയിലെ സായിബാബ കാൺപൂരിലെ പൂജാമുറിയിൽ നിന്നും പാത്രം എങ്ങനെ കൊണ്ടുവന്നു? ആ പാത്രമാകട്ടെ ഷിർഡിയിൽ മറ്റാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. നോർവീജിയക്കാരനായ ടൈഡ്മാൻ ജോൺസണ് സ്വാമി കൃപാപൂർവം സൃഷ്ടിച്ചു നൽകിയ മോതിരം വർഷങ്ങൾ ശേഷം ബംഗ്ലാദേശിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിറ്റഗോങ് നദിയിൽ നഷ്ടപ്പെട്ടു. ഒരു മാസം കഴിഞ്ഞ് അദ്ദേഹം വൈറ്റ്ഫീൽഡിൽ വൃന്ദാവനത്തിൽ സത്യസായിബാബയുടെ ദർശനത്തിന് വന്നു. അപ്പോൾ സ്വാമി ആ മോതിരം നൽകിയിട്ട് പറഞ്ഞു, ഈ നദിയിൽ മാത്രമല്ല എല്ലാ നദികളിലും എല്ലായിടത്തും ഞാനുണ്ട് എന്ന്. 13. അർജുന, എനിക്കും നിനക്കും ധാരാളം ജന്മങ്ങൾ കടന്നുപോയി. എനിക്കതെല്ലാം അറിയാം. നിനക്കാകട്ടെ ഒട്ടും അറിയില്ല. ശ്രീകൃഷ്ണന്റെ ഈ വാക്കുകളെ അന്വർത്ഥമാക്കുന്ന ഏതു സംഭവമാണ് ശ്രീ സത്യസായിയുടെ സാന്നിധ്യത്തിൽ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഭഗവന്തം അനുഭവിച്ചത്? ശ്രീ സത്യസായി കേരളത്തിൽ സഞ്ചരിക്കുന്ന സമയം വളരെ ചെറുപ്പം. ഡോക്ടർ ഭഗവന്തം സ്വാമിയുടെ കൂടെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു ഗ്രാമത്തിൽ ജനക്കൂട്ടത്തിൽ വളരെ പ്രായം ചെന്ന ഒരു വൃദ്ധ ഒരു മൂലയിൽ നിന്നിരുന്നു. അവരുടെ നന്നേ ചെറുപ്പകാലം മുതൽ തനിക്ക് അവരെ അറിയാമെന്ന് സ്വാമി ഡോക്ടർ ഭഗവന്തത്തോട് പറഞ്ഞു. 30 വയസ്സുള്ള സ്വാമി 70 വയസ്സിൽ കൂടുതലുള്ള അവരെ ചെറുപ്പം മുതൽ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ പൂർവാവതാരത്തിൽ തനിക്ക് അവരെ അറിയാമെന്ന് സ്വാമി സംശയലേശമെന്നേ പറഞ്ഞു. ഡോക്ടർ ഭഗവന്തം ആ അമ്മയെ സമീപിച്ചിട്ട് ഷിർദിയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നന്നേ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഷിർദി സായിയുടെ ദർശനത്തിന് കൊണ്ടുപോയിട്ടുണ്ടെന്നും അന്ന് ബാബ നൽകിയ പതക്കം ഇന്നും തന്റെ കഴുത്തിലുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. ജയ സായിരാം.